കാവിലമ്മ കലമാന്റെ മിഴിയുള്ള. ഹായ് സജീന മോളെ, ബിന്ദു ചേച്ചിയേ.
വൈകിട്ടല്ലേ വരുന്നത്? വൈകിട്ടല്ലേ?
എന്ത്?
വൈകിട്ടല്ലേ വീട്ടിൽ വരുന്നത്?
ആ അഞ്ചരയ്ക്ക്.
അഞ്ചരയ്ക്ക് വൈകിട്ട്.
ആ അഞ്ചരയ്ക്ക് വൈകിട്ട്, പുലർച്ചെ അഞ്ചരയ്ക്കല്ല, വൈകിട്ട് അഞ്ചരയ്ക്ക്.
ഉച്ചയ്ക്കാണ് വൈകിട്ടാ സ്കൂൾ വരുന്ന സമയം.
വൈകുന്നേരം. ആ ആ സമയമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഉണ്ടാവും.
ഏ.
നീ പോയി പല്ല് തേച്ച് പോയി കിടന്ന കുഞ്ഞ്. ഞാൻ ഇതൊക്കെ. Hi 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 Ramya hi. തൃശ്ചിന്നു Sajeena, കണ്ണിൽ നീ എന്താ ഒഴിച്ചേ? എന്താ ഇവളെ എൻ്റെ കണ്ണിന് എന്ത് പറ്റി ഇവളെ? ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചേക്കാം, നിങ്ങൾ അറിഞ്ഞോ? എൻ്റെ കണ്ണിലെ ലെൻസാണ്, എൻ്റെ പുരിയം വെപ്പാണ്, എൻ്റെ പല്ല് വെപ്പാണ്, എൻ്റെ ചുണ്ട് വെപ്പാണ്, എല്ലാം വെപ്പ പ പ. ചാർജ് കുറവാണ്. ആർക്ക്? ബിന്ദു ചേച്ചിക്കോ? ഛേ അങ്ങനെ പറയരുത്, നിങ്ങളിവിടെ ഇരിക്കണം, നിങ്ങൾ വേണം ഇവിടെ. ചിന്നു എന്താ സജീന ഈ ചിരിക്കുന്നേ? അങ്ങനെ അങ്ങനെ എൻ്റെ ശരീരത്തിൽ എല്ലാം വെപ്പ. എവിടെ തുടങ്ങണം എവിടെ സംസാരിക്കണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെ തുടങ്ങണം എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. അമ്മു ചേച്ചി ജും ജും. എല്ലാവരോടും ഹായ് കേട്ടോ. സ്നേഹം ഭാഗ്യം. കുറേ കുറേ കുറപ്പ ഉണ്ടല്ലോ, കുറപ്പ ഉണ്ടല്ലോ എന്നോ കുറേപ്പ ഉണ്ടല്ലോ. അതെന്തോന്നാ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. എന്താണ് ചേച്ചി വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളല്ലേ രമ്യ? രമ്യ ഒന്നും അറിയുന്നില്ലേ വിശേഷങ്ങൾ? സന്ധി പൊട്ട് പോടുന്നു. എടി റിയ മോളെ, ഹൈ ചേച്ചി ഈ മമ്മ ഏ എന്തോ എന്തോന്നാ ചേച്ചി പ്രകോപിക്കുക അവിടെ പ്രകോപിപ്പിക്കുകയോ അങ്ങനെയുള്ള ശവത്തിൻ്റെ പേര് നമ്മളിവിടെ എഴുതരുത് റിയ, നമുക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ പേരൊന്നും നമ്മുടെ ചാനലിൽ പോലും അങ്ങനെ എഴുതാൻ പോലും എൻ്റെ ചാനൽ സമ്മതിക്കൂല. എൻ്റെ ചാനലിൽ ഭയങ്കര പ്രശ്നമാണ് അത്, മനസ്സിലായോ? എല്ലാ പാപ്പ Thanu അമ്മയും ദേവികുട്ടിയും എന്തേ? അമ്മ തിരുവനന്തപുരത്തല്ല, എൻ്റെ മോൾ ഇവിടെ ഉണ്ട്. ബിന്ദു അമ്മു റിയ. അപ്പോൾ താമസം മാറിയോ എന്ന്? ഇല്ല ഇല്ല ഇല്ല. ആ അതാണോ ചോദിച്ചേ? അതല്ലല്ലോ, വേറെ എന്താണല്ലോ ആദ്യം ചോദിച്ചാരോ? ഇല്ല, നാളെ പോയിട്ട് താക്കോല് മേടിക്കണം, സാധനങ്ങൾ നാളെ കൊണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവെക്കണം, പിന്നെ അങ്ങനെയൊക്കെ. സഞ്ജീന ഞാൻ ഫോൺ തൊട്ടിട്ടില്ലെങ്കിലും ബിന്ദു ആചാരി ഇംഗ്ലീഷ് പറഞ്ഞു മരിക്കുകയാണ്. കുറേ ഫ ഉണ്ടല്ലോ. കുറേ ഫയോ? അതെന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സജി മുത്താജ്, അയ്യോ സജി. ഷഫി വൈപ്പിൻ്റെ പ, ആ അങ്ങനെ. ഓ ഞാനേ ഭയങ്കര സംഭവം. ഫ ഫ ഫ ആ എന്താ ഉദ്ദേശിക്കുന്നത്? കോഴി പരതുന്ന പോലെ ദേവൂസ്. ഹലോ.
ഹലോ Thanu.
ആ Thanu, ഹലോ, ആരാ?
ആ മഞ്ജു ചേച്ചിയാണേ.
അറിയാം മഞ്ജു ചേച്ചി.
ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ചത്. എന്റെ പൊന്നിബളെ, കൊറേ ഭ ഉണ്ടല്ലോന്ന്, കൊറേ ഭ ഭ പറഞ്ഞില്ലേ?
മനസ്സിലായി. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതെന്തോന്ന് പായോ പഠിച്ചു ഇനി വല്ല ചീത്തയും വിളിച്ചതാണോ എന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അല്ല, ഭ ഭ Thanu കുറച്ച് ആദ്യമേ പറഞ്ഞില്ലേ, എന്റെ പിരിക്കം വെപ്പാണ്, അത് വെപ്പാണ്, ഇത് ഭ ഭ എന്ന് പറഞ്ഞില്ലേ, അതാണ്.
ആ അങ്ങനെ. ഓ ഓ എൻ്റെ പൊന്നോ.
വേറെ ആരോ വിട്ടു, എന്നിട്ട് തനുവിന് മനസ്സിലായില്ല, ഞാൻ ഇട്ടു എന്നിട്ടും മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ തനുവിനെ വിളിച്ചത്.
അല്ല, വേറെ ആരോ പിന്നെ ഇട്ട് തന്നു, അപ്പം എനിക്ക് മനസ്സിലായി.
എന്നാലും മിടി ആ മനസ്സിലായി.
ആ മനസ്സിലായി.
ആ ഓക്കെ ഓക്കെ. എന്നാ നടക്കട്ടെ, വിശേഷങ്ങൾ പറ, കേക്കട്ടെ.
ഓക്കെ, വിശേഷമൊക്കെ പറഞ്ഞിട്ട്.
സംസാരിച്ചോണ്ടിരുന്നാ എനിക്ക് ലൈവ് കാണാൻ പറ്റില്ല. ഓക്കേടാ.
ഓക്കെ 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 ചേച്ചി. മഞ്ജു ചേച്ചിയാണടോ മോളെ മോളെ. അപ്പം എന്നാലും ഞാൻ എന്നാലും സംസാരത്തിലോട്ട് നഖം കാണിക്കും. ആ എന്ന് ഞാൻ നെയിൽ പോളിഷ് മാറ്റിയിട്ടതാ. അയ്യോ, അപ്പം എവിടെ നിന്ന് ഏത് വിഷയം തുടങ്ങണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ സംസാരിച്ച് തുടങ്ങുകയാണ്. എനിക്ക് കണ്ടന്റ് ഇല്ല മക്കളെ. ബിന്ദു ആചാരി, സജീന, വിനി വിനി ഒക്കെ വന്നോ? ആ എല്ലാവരും കഴിച്ചു കഴിച്ചു. എൻ്റെ പൊന്ന് Thanu ഇജ്ജ് എവിടെ? ഇജ്ജ് ചാറ്റി കൂ ചാറ്റിൻ കുടുക്കിൽ ഇല തലയിട്ടോ? എൻ്റെ മഞ്ഞളിൻ്റെ കൃഷ്ണ എൻ്റെ ഉണ്ടക്കണ്ണ ഉണ്ടല്ലോ മുളക് മൂക്ക്. ആ അമ്മോ, ഞാൻ ഭയങ്കര ഇങ്ങനെ ആവണോ മോളെ? ഹാപ്പി ആയി പോവും. ഏത് ബ്യൂട്ടി പാർലർ ഫേഷ്യൽ? ആ ഏത് ബ്യൂട്ടി പാർലറാ? ഞാൻ പേര് ഏതാ പറയണ്ടെന്നറിയില്ല, തപ്പു അതൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ പോ പെയിൻറ്റിങ്സ് ആയിട്ട് പറയാം. പെയിൻറ്റിങ്ങോ എന്തായിട്ട് മനസ്സിലായില്ല. ഉണ്ടച്ചി നെയിൽ പോളിഷ് അടിച്ച് കിട്ടി. ആ ഞാൻ ഇട്ടു. ടൺ ടൺ ടൺ. ഇത് കുറേ ദിവസം ഈ നെയിൽ പോളിഷ് മേടിച്ച് വെച്ചിട്ട്. വല്ലാത്ത കളറാണോ? ഇതൊന്നും അല്ല, ഞാൻ കണ്ടന്റ് കൊടുക്കുവാ ഞാൻ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇത്രയും പേരുണ്ട്, എഴുപത്തിരണ്ട് ലൈക്കേ ഉള്ളൂ. അപ്പം എൻ്റെ ആൾക്കാർ എഴുപത്തിരണ്ട് പേരേ ഉള്ളൂ. അന്തങ്ങളും കുന്തങ്ങളൊക്കെ ആണെങ്കിൽ സ്നേഹത്തിൻ്റെ പേര് ലൈക്ക് താന്നേ, നിങ്ങൾക്ക് ആർക്കും ഒരു നഷ്ടം വരില്ല. പിന്നെ ഞാൻ ഓരോന്ന് പറയുമ്പോഴും ഫേക്കുകൾ വന്ന് എന്നെ ഒത്തിരി തെറി വിളിക്കും. അത് നിങ്ങളെല്ലാവരും സഹിച്ചോണം കേട്ടോ. പെണ്ണും പിള്ളേ പോയിൻറ്റ്. ആ ഓക്കെ, ഒയ്യ, മലയാളത്തിൽ അങ്ങ് എഴുതിയാൽ മതിയല്ലോ. ഇംഗ്ലീഷ് കൊണ്ടുവച്ച് അത് മാത്രം അങ്ങ് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ബാക്കി മൊത്തം മലയാളത്തിൽ ഞാനിങ്ങനെ തപ്പുമല്ലേ? നിങ്ങൾക്ക് അറിയുന്നല്ലേ? എനിക്ക് എനിക്ക് ഇംഗ്ലീഷ് അറിയൂലെന്നോ അറിയില്ലെന്ന് അറിയുന്നല്ലേ? ബിന്ദു ചേച്ചി സെയിം ടു you. ആ, നിങ്ങൾ കൈ നല്ല ഭംഗിയുണ്ട്. കൈ ഉണ്ടക്കൈ കൈക്ക് ഉണ്ടോ? അപ്പം എന്നാലും ഞാനേ കാര്യങ്ങൾ ഇതാരാ ഇതിലോട്ട് കോള് വരരുതെന്ന് ഞാൻ പറഞ്ഞത്. ആരാ വിളി കോള് വരുന്നുണ്ട്, ഏതോ കോള് വരുന്നുണ്ട്. അപ്പോൾ പറ സംഭവം തൊണ്ണൂറ്റി മുന്നൂറ്റി ഒമ്പത് ലൈക്ക്. ഓക്കെ, ലൈക്കൊക്കെ അവിടെ നിന്നോട്ടെ. ഞാൻ ഈ കണ്ടു നോക്കാം. ഹായ് Thanu, ഇങ്ങനെ സ്ട്രോങ് ആയി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ചേച്ചി, ബിന്ദു ചേച്ചി. ഈ ഷെഫി പെണ്ണിൻ്റെ കൈ മാത്രമാണോ ഭംഗി? നാ ഭംഗി കൂടുതലാണ്. സജി, ഞാനിനി ഇത് നോക്കൂലേ, ഒറ്റ ഒരാളെ ഇത് നോക്കൂലേ. നല്ലൊരു ദിവസം നോക്കി വാടക വീട്ടിലേക്കല്ലേ. അപ്പം ഞാൻ തുടങ്ങട്ടെ കേട്ടോ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും പറയാനുണ്ട്. ഇന്ന് യാദൃച്ഛികമായിട്ട് യാദൃച്ഛികമായിട്ട് ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പം ആയി ചിന്നു അമ്മ ചേച്ചി എല്ലാവരും കൂടെ അനിൽകുമാർ ഹായ് ഹായ് ഹായ്. ഓഹ്, ഇവർ വരുമ്പം ഇവരോട് മിണ്ടാതിരിക്കാനും പറ്റില്ല, അപ്പോൾ കാര്യം പറയണം. അപ്പം ഞാൻ ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പം സനുവിൻ്റെ ലൈവ് നടക്കുന്നു. സനുവിൻ്റെ ലൈവ് നടക്കുമ്പോൾ പഠിച്ചോനെ എന്നെ തെറി വിളിക്കുന്നുണ്ടോ നോക്കിയിട്ട് ഞാൻ കുത്തിരുന്നതാണ്. അവരെ ലൈവ് നോക്കി കുത്തിരുന്നപ്പോണ്ട് അതിൽ കുറേ കമൻറ്റുകൾ കണ്ടപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അറിയണം ആ കമൻറ്റിൽ നിന്നുള്ള വെച്ച് ഞാൻ കമൻറ്റ് നോക്കി നോക്കിയിരുന്നു. കമൻറ്റിൽ വന്നൊക്കെ ഉച്ചയ്ക്കത്തെ സനു ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം എനിക്ക് അവരെ പാണ്ടിച്ചീന്നോ അല്ലെങ്കിൽ തൊട്ടിൽപ്പാലെന്നോ തോർത്തോ ഒന്നും വിളിക്കണമെന്നില്ല, എനിക്ക് അവരെ പേര് പറഞ്ഞാൽ മതി. ഏ അപ്പം സനുവിൻ്റെ ഇനിയിപ്പം പറയും സനുവിനെ ഇങ്ങനെ പറഞ്ഞു അത് ഞാൻ ടൈപ്പാണെന്ന്, അത് അതിൻ്റെയൊക്കെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പം സനുവിൻ്റെ ലൈവ് നോക്കിയപ്പോൾ അതിൽ കാണുന്ന കമൻറ്റുകളെന്ന് വെച്ചാൽ പുതിയ ഗ്രൂപ്പ് തുടങ്ങി, പുതിയ ജന തെറിവിളിയാണ് കാണിച്ചപ്പോൾ ഞാനിങ്ങനെ നിങ്ങൾ എന്നിൽ അറിഞ്ഞാൽ മതിയല്ലോ. ഒരിക്കലും നിങ്ങളിലേക്ക് വന്ന് ലൈവിൽ വന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് നിങ്ങളോടൊന്ന് ആരോടും പറഞ്ഞ് കരയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറയുമ്പം ഞാൻ കാരണം ഒരുപാട് പേരിവിടെ സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ വന്ന് പറഞ്ഞ് ഞാൻ കരയുമ്പം എൻ്റെ കാരണം കൊണ്ട് ഒരാൾക്കും ബി പി കൂടുകയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവരുതെന്ന് വെച്ചിട്ട് ഞാനത് പറയാതെ ഞാനെല്ലാം കേട്ടും കേട്ടും ഞാൻ ഓരോന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാൻ ഇത്ര കാര്യങ്ങളുള്ളൂ. ഇവിടെ ആരൊക്കെ ഉണ്ടെന്നുള്ള എനിക്കറിയില്ല. പിന്നെ ഫേക്കായിട്ട് നിങ്ങൾ വന്ന് എന്നെ ചീത്ത വിളിക്കണമെങ്കിൽ വിളിച്ചോളൂ. ഞാൻ ഇന്ന് വരെ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പിലാണെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചൂടായിട്ടുണ്ട്, ഞാൻ എടുത്തു പിടിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതില്ല, അല്ലാതെ ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് സംസാരിക്കണം തോന്നി അതില്ലാത്തൊരു ഇത് കാര്യം, അല്ലെങ്കിൽ അവരുമായിട്ട് ടൈപ്പായി, അല്ലെങ്കിൽ അവരെ ആണോ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ഞാനതിൽ ദേഷ്യപ്പെട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് എന്നിട്ട് ഞാനത് നിൽക്കുന്നില്ല, ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിൽ ഉണ്ട്. അതിൽ നിന്ന് ഇപ്പം പുറത്തോട്ട് പോകുന്ന കാര്യങ്ങൾ തനൂജ് അവിടെ ഉണ്ടായിട്ടാണോ? ഞാൻ ഈ പറയുന്ന ഗ്രൂപ്പിലില്ല. ഞാനിപ്പോൾ ഒരു ഒന്നിലുമില്ല. എനിക്ക് ഗ്രൂപ്പും വേണ്ട ഒന്നും വേണ്ട. എന്ന് വെച്ചാൽ ടെൻഷൻ പകുതിയിലേറെ കുറഞ്ഞു. ഞാൻ നന്ദിയില്ലാത്തവളായിരിക്കാം, ഞാൻ എന്താ പറയുക, പാല് തന്ന കൈക്ക് കുത്തുന്നവളായിരിക്കാം. നിങ്ങൾ എന്തിനാണ് എന്നെ തെറി വിളിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്നെ തെറി വിളിക്കുന്നതും അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടോ ഇതൊക്കെ പുറത്തോട്ട് അറിയുന്നുണ്ടെങ്കിൽ തനൂജ അല്ല. പിന്നെ സനുവിൻ്റെ ലൈഫ് ചോദിച്ചു, എന്താണ് ചോദിച്ചത്? ഇടുന്നതും കമന്റ് ഇടുന്നതും തനൂജ പറഞ്ഞ് ഏൽപ്പിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ തനൂജ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, നിങ്ങളെ ഞാൻ തെറി വിളിക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് പേടിയായിരുന്നു. അവർക്ക് പോയിട്ട് ഇങ്ങനെ എഴുതുമ്പം ഇങ്ങോട്ട് തെറി വിളിച്ച് ഞാൻ പോയി അവരെ വായിക്കകത്ത് കൈയിട്ട് കൊടുത്ത പോലെ ആയിപ്പോവും അല്ലേ? അപ്പൊ എല്ലാവരും എന്നെ ചീത്ത പറയും, Thanu അവരടങ്ങി നിൽക്കുമ്പോൾ നീ എന്തിനാണ് അവരെ പോയി അവിടെ പോയി എഴുതിയിട്ട് നിന്നെ തെറി വിളിപ്പിച്ച് എന്തിനാണെന്നേ ചോദിക്കുള്ളൂ. എനിക്ക് പേടിയായിരുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് ഞാൻ തെറി വിളിക്കത്തില്ല, ചീത്ത വിളിക്കത്തില്ല, തനൂജ ഉണ്ടെങ്കിൽ ഇവിടെ എഴുതിയിടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആലോചിച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിയുന്നത് ആ ഗ്രൂപ്പിലെ ഓരോ കാര്യങ്ങളും സനുവിന്റെ കയ്യിലോട്ട് തനൂജയാണ് എത്തിക്കുന്നത് എന്ന് മറ്റൊരു വ്യക്തി ഇന്നലെ ലൈവിൽ ഇരുന്ന് പറഞ്ഞു. അറുന്നൂറ് രൂപയുടെയും മറ്റുള്ള ഓരോ കാര്യങ്ങളും തനൂജയാണ് എത്തിച്ചു കൊടുത്തതെന്നുള്ളത് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് അതും കൂടെ ചോദിക്കണമുണ്ടായിരുന്നു. ഞാൻ അത് അവിടെ എഴുതി ചോദിച്ചു, നിങ്ങൾ സത്യം പറ, ഇങ്ങനൊരു കാര്യമുണ്ട്, അത് ഞാനാണോ നിങ്ങൾക്ക് എത്തിച്ചു തന്നത് എന്ന് ചോദിച്ചപ്പം അവര് കറക്റ്റ് പറഞ്ഞു, ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുന്ന അന്ന് അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരെ അവര് പോലും അറിയാതെ എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ആ സെക്കൻഡിൽ ഞാൻ ലൈവിൽ കയറി അവരെന്നെ വിളിച്ചതും പറഞ്ഞതും ഞാൻ നിങ്ങളെല്ലാവരും കേൾപ്പിച്ച ഒരാളാ അല്ലേ? അല്ലേ? അപ്പം അങ്ങനെ ഒരു വ്യക്തിനെ എനിക്ക് അങ്ങോട്ട് പോയിട്ട് വീണ്ടും ഞാൻ കോണ്ടാക്ട് ചെയ്താൽ അവരുടെ വായിലിരിക്കുന്ന തെറിപ്പാട്ട് ഞാൻ കേൾക്കേണ്ട വരും. ഏ അപ്പം ചിലരുടെയൊക്കെ ഉദ്ദേശം ചിലരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ തനൂജ എന്ന് പറയുന്ന വ്യക്തിയെ ഈ സനു കേൾക്കുന്നില്ലേ? ഞാൻ ഓരോരുത്തർ കഴിയുമ്പോൾ ഇങ്ങനെ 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 അടുത്ത ആൾക്കാർ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നില്ലേ? ഞാനൊന്നും പറയുന്നില്ലല്ലോ. എന്നെ ഇന്നലെ എന്തൊക്കെ പറഞ്ഞു, ബ്യൂട്ടി പാർലറിൽ പോകുന്നു, മുടി സ്ട്രൈറ്റ് ചെയ്യുന്നു. രണ്ട് വർഷം മുന്നേ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ്റെ മകളുടെ കല്യാണത്തിന് എൻ്റെ ഇളയ അനിയൻ്റെ ഭാര്യ ചേച്ചി ഇങ്ങനെ ചെയ്യും മുടി നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ കൊണ്ടുപോയിട്ട് ആ പിന്നെ പാർലറിൽ കൊണ്ടുപോയിട്ട് അവളുടെ കയ്യിൽ നിന്നാണ് പൈസ എടുത്തത്. പിന്നീട് ഞാനത് തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടോ. ഏ അന്ന് എൻ്റെ മുടി സ്മൂത്ത്ലി റിലാക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്, ഓരോരുത്തരുടെ മുടിക്ക് ഓരോ ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. എൻ്റെ മുടി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു റിലാക്സ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അന്ന് രണ്ട് വർഷം മുന്നേ ഈ ഒരു സംഭവം ചെയ്തതിനാണ് ഇന്നലെ വരെ നിങ്ങൾ ലൈവിൽ വന്ന് ഓരോരുത്തർ പറയുന്നത് ഞാൻ ഈ പൈസ എടുത്ത് അത് ചെയ്ത് ഇത് ചെയ്തു എന്ന്. നിങ്ങൾ ആരെങ്കിലും എനിക്ക് പൈസ തന്നോ? നിങ്ങളൊക്കെ ഞാൻ കണക്ക് തെളിയിക്കാൻ? ഏ പോടോ പോടോ, നിന്നോടൊന്നും കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലടോ, പോ. പിന്നെ എൻ്റെ മകളിടുന്ന ഡ്രസ്സ് നിനക്കറിയില്ലായിരുന്നോ ഞങ്ങൾക്ക് എറണാകുളത്ത് എന്തിൻ്റെ ജോലിയായിരുന്നെന്ന്? ഈ പറഞ്ഞവളോടുള്ളതാട്ടോ. ഈ കമന്റ് ഇവിടെ സ്റ്റെക്കാണോ എനിക്കറിയില്ല, ഒറ്റ മിനിറ്റ് കേട്ടോ. കമന്റ് ഇടയ്ക്ക് വരുന്ന ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടേ. ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാം കേട്ടോ. കമന്റ് ഇല്ലേ? പടച്ചോനെ പോയോ? അയ്യോ കമന്റും പോയി. ഇതൊന്നും എടുത്തതിൽ കമൻ്റൊക്കെ പോയോ? ഒന്ന് കമൻ്റ് ഇടുമോ? ഒന്നും കാണുന്നില്ല. അതൊന്നെടുത്തേ, പറഞ്ഞ് മറന്നു പോയോ? ആ വിട്ടുപോകും, മാറ വേഗം എടുത്തേ യൂട്യൂബ്. അപ്പം എന്താ സംഭവം എന്നറിയോ? ആ നിനക്കറിയില്ലായിരുന്നോ എറണാകുളത്ത് ഞാനും എൻ്റെ മകളും പോയി കഴിഞ്ഞ വർഷം എവിടെയായിരുന്നു താമസിച്ചത്, എന്തിൻ്റെ ജോലിയായിരുന്നു നിനക്കറിയില്ലായിരുന്നോ? എൻ്റെ മകൾ ഇന്നിട്ട ഡ്രസ്സല്ല നാളെ ഇടുന്നെങ്കിൽ അത് ആ അവളിടുന്ന ഡ്രസ്സ് ഏതാണ്, അത്രയും ക്വാളിറ്റി കൂടി അത്രയും നല്ല ഇതായിട്ടുള്ള ഡ്രസ്സ് എവിടുത്തെ ഡ്രസ്സാണെന്ന് അതിൻ്റെ ഓണർക്ക് കണ്ടാൽ അറിയാം. മനസ്സിലായോ? ഇന്നലെ മെഞ്ഞാന്ന് പോലും എൻ്റെ മോളൊരു എന്നാ മെറൂൺ കളറിൽ കോട്ടിട്ടിട്ട് ഒരു ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലും എവിടുത്തെ ഡ്രസ്സാണെന്ന് അവർക്കറിയാം. പിന്നെ എൻ്റെ മകൾക്ക് ഇതിന് മുന്നേ ഒരു ഒരു ഇതിൻ്റെ ആൾക്കാർ ഡ്രസ്സ് അയച്ചു തന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. ഈ കഴിഞ്ഞ ഓണത്തിനായിരുന്നു എന്നായിരുന്നു എൻ്റെ മകൾക്ക് എൻ്റെ ഇപ്പം ഞാൻ പോകുന്ന മൂത്തമ്മയുടെ വീട്ടിലെ മോൻ അവൻ ഡ്രസ്സ് എടുത്തു കൊടുത്തായിരുന്നു. എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എന്തിനാടി? നീ ആര് എൻ്റെ കുഞ്ഞിടുന്ന ഡ്രസ്സിന് കണക്കെടുക്കാൻ? ഏ അറിയാത്തോണ്ട് ചോദിക്കുക. അപ്പം ഞാൻ ആ അപ്പം ഞാൻ ഈ കമൻറ്റ് ഒറ്റ മിനിറ്റ് കേട്ടോ. ഇതിൽ കമൻ്റ് ഇല്ല, എൻ്റെ ഇപ്പോഴത്തെ ഫോണിലാണ് വരുന്ന കമൻറ്റ്. ഇതെന്തിനാ ഇങ്ങനെ കമൻറ്റൊക്കെ ഇങ്ങനെ ആയി പോകുന്നതെന്ന് എനിക്കറിയില്ല. ഭയങ്കര ബുദ്ധിമുട്ട്. ആരെയും ബോധിപ്പിക്കണ്ട. അല്ല, ഞാൻ ആരെയും ബോധിപ്പിക്കുന്നല്ല ചേച്ചി. എൻ്റെ മകൾ ഇന്നിടുന്ന ഡ്രസ്സെല്ലാം നാളെ ഇടുന്നത്. എടി എൻ്റെ കുഞ്ഞിന് ഇനിയും ഡ്രസ്സ് ഉണ്ടെടി. ഓരോ ഡ്രസ്സ് ഞാൻ എടുത്ത് എന്താ പറയാ എടുത്ത് സൂക്ഷിച്ച് വെച്ച ഡ്രസ്സുണ്ട്. എൻ്റെ മകൾക്ക് അല്ലാതെ സിനി ചേച്ചി വരെ ഡ്രസ്സ് തന്നിട്ടുണ്ട്. അവളെ സ്നേഹിക്കുന്നവർ ഇതിന് മുന്നേ ഞങ്ങൾ തുടക്കം ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ മോൾക്ക് അയച്ചു തന്ന ഡ്രസ്സ് രാഗചേച്ചിയാണ്. തുടക്കം എൻ്റെ മോൾക്ക് കീറി പറഞ്ഞ ഡ്രസ്സ് ഉള്ള സമയത്ത് ഫസ്റ്റ് എൻ്റെ മോൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന അവർ അയച്ചു തന്ന ഡ്രസ്സാണ്. അവരുടെ കൈനീട്ടം നല്ലതാണ്ട് പിന്നെ അവിടെ നിങ്ങോട്ട് അന്ന് ആ ഒരു സമയത്ത് എൻ്റെ മോൾക്ക് ഡ്രസ്സ് കിട്ടി. പിന്നെ അതിന് അത് നിന്ന് പോയതിനു ശേഷം എറണാകുളത്ത് പോയതിനു ശേഷമാണ് നല്ല ഡ്രസ്സ് എനിക്ക് എൻ്റെ മോൾക്ക് വീണ്ടും നല്ല ഡ്രസ്സ് കിട്ടി തുടങ്ങിയത്. എടി ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടില്ലെങ്കിലും എൻ്റെ മകൾക്ക് നല്ല ഡ്രസ്സ് ഇടിക്കുക എന്നുള്ള ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അതൊന്നും നീ അസൂയപ്പെട്ടും കുശുമ്പും കുത്തി വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറേ കാര്യങ്ങൾ വേണ്ട വേണ്ട ഒഴിഞ്ഞു പോണോ, സംസാരിക്കരുത്, എനിക്ക് ഈ വിഷയം വേണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ തലേ കയറി തുള്ളുന്നോ? ഏ എനിക്ക് ഒരാളെ സംരക്ഷണം വേണ്ട. എനിക്കിപ്പം കേട്ടോണ്ടിരിക്കുന്നത് ഞാൻ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എന്നോട് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം പറയുമ്പോൾ ഞാൻ ഷൗട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചതാണോ? അത് ഏത് പെണ്ണായാലും അങ്ങനെ തന്നെ ഷൗട്ട് ചെയ്യുള്ളൂ. അതിന് നിങ്ങൾ എന്നെ എവിടെ ഇരുന്നിട്ട് ചീത്ത വിളിക്കുകയോ എന്നെ എന്ത് വേണം പറഞ്ഞു, എനിക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എത്ര പേര് തെറി വിളിക്കുന്നുണ്ട്? ഈ തെറി വിളിയൊക്കെ ഒരിക്കൽ പുറത്തു വരില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എവിടെയാണ് എന്നെ തെറി ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നത്? ആ സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരും. അവിടെ തനൂജയുണ്ടോ ഒറ്റാൻ? അവിടെ നിന്ന് തനൂജയുണ്ടോ പൊക്കിക്കൊണ്ടുവരാൻ? ആരോട് എന്താണ് എവിടെയാണ് ആരോടാ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും പോകുന്നത് കേൾക്കുന്ന ആൾക്കറിയാം ഞാൻ ആരോടാ സംസാരിക്കുന്നതെന്ന്.
അപ്പം സനു ഇതിനു മുന്നേ എന്നോടും എൻ്റെ മകളോടും ചെയ്തെന്നും പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. സനു മാത്രമല്ല, എത്ര പേര് ഞങ്ങൾക്കെതിരെ വന്ന് സംസാരിച്ചു. തുടക്കാരാണ്, അവിടെ നിന്ന് രണ്ടാമത്തെ ഇറങ്ങിയതാരാണ്, മൂന്നാമത്തെ ഇറങ്ങിയതാരാണ്, നാല്, ഞാൻ പേര് പറയാത്തത് വേണ്ട വെച്ചിട്ടാണ്. അവിടെ നിങ്ങോട്ട് ഓരോ യൂട്യൂബേഴ്സും വന്ന് എന്നെ എൻ്റെ മകളെയും പറയുമ്പോൾ എല്ലാരും പറഞ്ഞത് ഇവിടെയുണ്ട്, മറന്നിട്ടൊന്നുമില്ല. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റിയ കാര്യങ്ങളുമല്ല. എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നല്ല രീതിയിലുണ്ട്. മനസ്സിലായോ? അപ്പം എനിക്ക് ഈ സനു എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഞാൻ മുന്നോട്ട് പോട്ടെ. ഇപ്പൊ കൂട്ട് പിന്നെ വേറെ പത്ത് കൂട്ടർ കൂടെ ഉണ്ടെങ്കിലും ഇരുപത് കൂട്ടർ കൂടെ ഉണ്ടെങ്കിലും മറ്റുള്ളവർ പറയുമ്പോ കേൾക്കേണ്ടത് ഞാൻ തന്നെയാണ്. പിന്നീട് ഞാൻ എന്തെങ്കിലും ചോദ്യം എന്നോട് തിരിച്ചു ചോദിക്കുന്ന എനിക്ക് ഉത്തരവില്ല. നീ കാരണം ഞങ്ങൾ പോയി കമന്റ് ഇടുമ്പോ എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ മക്കളെയും പറഞ്ഞത് ഞങ്ങൾ കേട്ടു എന്ന് പറയുമ്പം എനിക്ക് തിരിച്ച് മറുപടിയില്ല പറയാൻ. അവിടെ എന്നെ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോ എനിക്ക് മറുപടിയില്ല പറയാൻ. ഞാൻ ഇന്നവരെ ഒരു മനുഷ്യരുടെ അടുത്തും നിങ്ങൾ പോയി എനിക്ക് വേണ്ടി കമന്റ് ഇട്, തെറി വിളിക്ക്, അവരമ്മയെ പറ, അച്ഛനെ പറ, മക്കളെ പറ, തനുജ് ഇന്നവരെ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് എവിടെയും നിവർന്ന് നിന്ന് പറയാൻ പറ്റും. ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്ക് ഒരേ ഒരു ഫേക്ക് ഉണ്ടായിരുന്നു, ഫേക്ക് I D ഉണ്ടായിരുന്നു. അത് ഞാൻ എറണാകുളത്ത് പോയി ഞാൻ അവിടുത്തെ ആ ആളോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു തനുജ് അത് വേണ്ട കളാന്ന് പറഞ്ഞു. ഞാൻ കളഞ്ഞു. അതിനുശേഷം എനിക്ക് എന്തെങ്കിലും ഇടാണ്ടെങ്കിൽ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ ഐ ഡിയിൽ നിന്ന് പോയി ഇട്ടിട്ടുള്ളൂ. ഞാൻ ഫേക്ക് കൊണ്ടുവന്നിട്ടില്ല. എനിക്കത് അറിയില്ല. അറിയാതിരിക്കുന്നതാണ് നല്ലത്. ചിലതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ വായിന്ന് കേൾക്കുമ്പം അങ്ങനെ ചെയ്തൊന്ന് പോയി കമന്റ് ഇടാൻ ആഗ്രഹിക്കും. ഒറിജിനൽ I D പോകുമ്പം നല്ല തെറി വിളിയാ, അല്ലാതെ ഒരു ഐ ഡി പോകുമ്പോൾ തെറി വിളിക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. ഏ ഇപ്പം എന്നെ എന്നെ നല്ലത് പറഞ്ഞവരും എന്നെ വേണ്ട പറഞ്ഞവരൊക്കെ ഇപ്പൊ എന്നെ എന്ത് വിളിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം. ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ ഒച്ചയിട്ട് പറഞ്ഞതോ? ഞാൻ സനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, സനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സനുവിന്റെ കൂടെ ഞാൻ എന്ന് പറയുമ്പം എനിക്ക് ദേഷ്യം ഉണ്ടാവും. ഞാൻ ചെയ്യാത്ത കാര്യം അറിയാത്ത കാര്യവും പറയുമ്പോഴേ ദേഷ്യം ഉണ്ടാവും. ഇപ്പൊ എത്ര പേര് ഓരോന്ന് പറയുന്നുണ്ട്, എവിടെ നിന്നൊക്കെ പറയുന്നുണ്ട്. ചിത്ര ജോൺസൺ, നിങ്ങൾ എന്തൊക്കെ ഇപ്പം ചെയ്തു കൂട്ടുന്നു എന്ന് എനിക്കറിയാം. ചിത്ര ജോൺസൺ, നിങ്ങളെ പേര് പറയാൻ എനിക്ക് പേടിയില്ല. നിങ്ങൾ എന്തൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്, നിങ്ങളിപ്പോ എവിടെ നിന്ന് എന്തൊക്കെ ആഹ്വാനങ്ങൾ ചെയ്യുന്നുണ്ട്, എത്ര പേര് എനിക്കെതിരാക്കിയിട്ട് പൈസ ചോദിക്കാൻ എന്റെ മുന്നിലോട്ട് വിടുന്നുണ്ട്, എല്ലാരും പോണം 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 എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ അന്ന് എൻ്റെ മകളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്താൻ നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും പേരുടെ മുന്നിൽ പറഞ്ഞതാണ് എന്നോടുള്ള ദേഷ്യം ആണോ? കുനാഫ മറ്റേത് മൂന്ന് ലക്ഷം കൊടുക്കാൻ വിചാരിച്ചതാണ്, അവൾ അഴിഞ്ഞാട്ടവും കുനാഫയും പിന്നെ കുഴിമന്തി തിന്നുന്ന കാരണമാണ് ഞങ്ങൾ കൊടുക്കാത്തത്. ഏ നിങ്ങൾ ദ്രോഹിച്ചോ? നിങ്ങൾ നിങ്ങളും ഇപ്പൊ സനു ഇപ്പൊ നിങ്ങളൊക്കെ എന്നെ തെറി വിളിക്കുന്നില്ലേ? അപ്പൊ ആ ആദ്യം ചെയ്ത സനു ചെയ്തോണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ എന്നെ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങളിപ്പോ പബ്ലിക്കിൽ വന്ന് ആരും വിളിക്കുന്നില്ല. ഗ്രൂപ്പ് ആണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് എന്നെ വിളിക്കുന്നില്ലേ, എന്നെ പറയുന്നില്ലേ? അപ്പൊ അവര് നിങ്ങളും തമ്മിലൊക്കെ എന്ത് വ്യത്യാസം ഉള്ളത്? എന്ത് വ്യത്യാസം ഉള്ളത്? ഇന്ന് ഞാൻ സനുവിന് പോയി കമന്റ് ഇട്ടതിന് പോലും നിങ്ങൾ എന്നെ പറഞ്ഞിട്ടില്ലേ? ഞാൻ എന്തിനാ പേടിക്കണം? എനിക്ക് ചോദിക്കാനുള്ള കാര്യം ഞാൻ അവിടെ ചോദിച്ചു. അവരെന്നോട് ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചും ചോദിച്ചു. ഒരുപാടായി ഒരുപാടായി തലയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. മിണ്ടാതെ മിണ്ടാതെ നിൽക്കുമ്പോ നിങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഒരു മനുഷ്യർ പോലും അറിയാതെ Thanu Devu എവിടെ പോയെന്ന് നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങൾ നോക്കിക്കോ. എനിക്ക് ജീവിക്കണം. ഇനി ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു ആത്മഹത്യയിലേക്കോ അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കും തനുജ പോവില്ല. പക്ഷെ അസുഖമോ അങ്ങനെ എന്തെങ്കിലും വന്ന് എന്നെ ദൈവം വിളിക്കുന്ന സമയത്ത് പോകത്തേ ഉള്ളൂ. ഞാൻ പോവില്ല. എന്താണെന്നറിയോ? എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ. നിങ്ങളൊരു കൂട്ടത്തോട് ആക്രമിച്ചാലും നിങ്ങളെ ചീത്ത വിളിച്ചാലും നിങ്ങൾ അവിടുന്ന് പറഞ്ഞാലും ഞാൻ ആരും കാണാതിരുന്ന് കരയും. നിങ്ങൾ എന്നെ എന്തൊക്കെ എത്ര പേരെന്തെല്ലാം പറഞ്ഞു എന്ന് പറയുമ്പം കരയും. ഞാനൊന്ന് കമന്റ് നോക്കട്ടെ. ഷെഫീനെ ഇപ്പോൾ പൊരിച്ചെന്ന് ചോദിച്ചാൽ മതി. ഞാൻ കണ്ടതാ സനു നല്ല രീതിയിലാണ് സംസാരിച്ചത്. അല്ലേ, അവൾ എന്നെ തെറി വിളിക്കണം. ഞാൻ ഓരോ ദിവസം ഉണ്ടല്ലോ ഈ സനുവിന്റെ ലൈവ് വരുമ്പോ ഞാൻ പേടിക്കും, പടച്ചോനെ എന്നെ തെറി വിളിക്കുമോ, എന്നെ പേടിച്ചോണ്ടായിരിക്കും ഞാൻ അവളെ ലൈവ് പോയി നോക്കുന്നത്. പക്ഷെ അല്ല, ഒരാളെങ്കിലും നമ്മൾ അങ്ങനത്തെ ഒരു ഇതൊന്നും വിട്ടു നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര അത് അനുഭവിക്കുന്ന ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ. ഒരാളെങ്കിലും നമ്മളെ തെറി വിളിക്കാതെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അപ്പോഴും പറയുന്നത് അറിയോ, നിന്നെ മാറ്റി നിർത്തുന്നതിന് അർത്ഥമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിന്നെ എടുക്കും. അങ്ങനെ എടുക്കാൻ എടുക്കട്ടെ, അവരെന്നെ എടുത്താലും അവരെന്നെ തെറി വിളിച്ചാലും ഞാൻ അവരെ കണ്ടുണ്ടാക്കി കൊണ്ടുവരുന്നില്ല. എനിക്ക് കണ്ടുണ്ടാക്കാൻ എന്തോ ഒരു എന്ത് മാത്രം ഉണ്ടായിരുന്നു, എന്ത് മാത്രം ഉണ്ടായിരുന്നു. ഞാൻ കണ്ടുണ്ടാക്കിയോ? ഞാൻ ചെയ്യില്ല. പണ്ടാ ജീവിക്കുന്നവള്, തെണ്ടി തിന്നുന്നവള്, കണക്ക് വെക്കടി കണക്ക് വെക്കടി. ആർക്കാ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടത്? ഇന്നലെ എന്നെ ഒരു ചേച്ചി വിളിച്ചു, എന്റെ ലൈവ് കഴിഞ്ഞപ്പോൾ അവർ ചേച്ചി ലൈവ് ഉള്ളതെന്ന് എന്നോട് ചോദിച്ചു, മോളെ നീ ലൈവിലാണ്, എനിക്കൊരു കാര്യം പറയണം. ഞാൻ പറഞ്ഞു, അല്ല ചേച്ചി ലൈവിലല്ല. മോളെ ഞാൻ തന്ന പൈസ മോൾക്ക് വീടിന് മാത്രമേ വേണ്ടി തന്ന പൈസ, എനിക്ക് ആ പൈസ വേണ്ട മോളെ. ലൈവ് കണ്ടപ്പോൾ സങ്കടം തോന്നി, നിന്നിട്ട് കൊത്തി വലിക്കുന്നതും നിന്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് ചോദിക്കുന്നതും കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ആ പൈസ എനിക്ക് വേണ്ട, മോൾക്ക് വീടിന് തന്നതാണ്, അത് നീ എടുത്തോ.
അപ്പോ നിങ്ങൾക്കൊക്കെ എന്നെ ഇട്ട് കൊത്തി വലിക്കാനും എന്നെ ഇട്ട് പറഞ്ഞുകൊണ്ടിരിക്കാനും നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ ചെയ്തോ? ഇപ്പൊ എവിടെ ഏത് ഗ്രൂപ്പിലാണെങ്കിലും എന്ത് ഗ്രൂപ്പാണെങ്കിലും അവിടെ ചെയ്യുന്നതും പറയുന്നതും എല്ലാം പുറത്തറിയുന്നുണ്ട്, അറിയുന്നില്ലേ? ഇന്ന് സനുവിന്റെ ലൈവിൽ എന്തോരു സുബിമോളോ സുബിമോൾ സുതിമോളാണ് സു അയ്യോ സുതിമോൾ എന്ന് പറഞ്ഞാ ഇനി അവിടെ പോകല്ലോ കേട്ടോ, മറ്റേ ആളാന്ന് പറയാം. സു സുബിമോൾ സിന്ധുമോളാണ് സുബി, അങ്ങനെ ഏതൊരു പേരാണ്. അവര് വന്ന് എഴുതിയിടുന്ന മൊത്തം ഞാൻ കണ്ടു. അപ്പൊ ആരാ ആരാ എത്തിക്കുന്നത്? ആരാ എത്തിക്കുന്നത്? Thanu? എന്റെ തലയിലേക്ക് എല്ലാം വെക്കാല്ലേ? ഇതിങ്ങനെ വഴി കൂടെ പോകുന്ന സാധനം. ഞാൻ ഇന്നലെ ചെണ്ട ആള് നടന്നു പോകുന്ന ഒറ്റയടി, അടുത്ത ആൾ നടന്നു വരുന്ന ഒറ്റൊരടി, ഇങ്ങനെ അടിച്ച് കയറ്റി അങ്ങ് പോവാലോ, തിരിച്ചടിക്കത്തില്ല പാവം, അല്ലേ? നിങ്ങളെ പോലെ പറഞ്ഞ് വിജയിച്ച് സംസാരിക്കാനുള്ള കഴിവ് എനിക്കില്ല. എന്തെങ്കിലും ഒന്ന് ടെൻഷൻ അടിക്കുമ്പോ ബബ്ബാ എന്ന് പറഞ്ഞ് വിറച്ച് ആ സംസാരം അവിടെ മുറിഞ്ഞു പോകാൻ ഞാൻ. ഇന്ന് എന്നെ ലക്ഷ്മി എന്റെ കൂടെ രണ്ട് വർഷമായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന ലക്ഷ്മിയാണ്. അവളാണ് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൻ്റെ ഇതാ ഈ സംഭവം. ഞാൻ ഞാൻ ലക്ഷ്മി എന്റെ ലൈവ് കാണുന്നുണ്ട്, എനിക്കറിയില്ല. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സ്റ്റാൻഡ് അയച്ചു തന്നത് അവളാ, ഫസ്റ്റ് ടൈം. അവളും ഇതുപോലെ എൻ്റെ മോൾക്ക് ഡ്രസ്സും പൈസയും കുഞ്ഞു കുഞ്ഞു പൈസയൊക്കെ തന്നിട്ട് അവൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇത്ര വർഷം കൊണ്ട് ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന ചേച്ചി ആരും വിശ്വസിക്കരുത് വിശ്വസിക്കരുത്, ചേച്ചിക്ക് ഇപ്പം കിട്ടുന്നുണ്ടോ ഓരോന്ന് കിട്ടുന്നുണ്ടോ? ഞാൻ കമന്റ് നോക്കുന്നില്ല കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുകയാണേ. കിട്ടുന്നില്ല ചേച്ചിക്ക്? ഞാനൊന്നും എവിടെ വന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ ചേച്ചി. ഏ ചേച്ചി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാൻ പഠിക്കുക ചേച്ചി. എനിക്ക് ഒറ്റ ഒരു കാര്യം ചേച്ചിയോട് പറയാനുള്ളൂ, ദേവൂട്ടിക്ക് അമ്മ വേണം, അവൾക്ക് അമ്മയില്ലാതെ ആവരുത് Thanu ചേച്ചി. അത് മാത്രം അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. എന്നെ ഈ കൂട്ടത്തോട് ആക്രമിക്കുന്നതും ഇപ്പൊ എന്നെ ഇട്ട് പിന്നിന്ന് കുത്തുന്നതും ഞാൻ ചോദിക്കട്ടെ, എന്റെ മകൾക്ക് അമ്മയില്ലാതാക്കി നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും? എന്ത് നേടാൻ പറ്റൂ? എന്നെ ആരെങ്കിലും പറ്റിക്കുകയോ എന്നെ ചീത്ത വിളിക്കുകയോ തെറി വിളിക്കുകയോ എൻ്റെ അമ്മയെ എൻ്റെ അച്ഛനെ എൻ്റെ മോളെ ഉൾപ്പെടെ പറയും, എത്ര പേര് പറയുന്നു. ഞാൻ അതും പറഞ്ഞ് ഞാൻ കര ഞാൻ നിങ്ങളുടെ മുന്നിൽ കരഞ്ഞു വരുന്നുണ്ടോ? ചിലപ്പോൾ അത് പറയുമ്പോൾ എന്നെ നെഞ്ചു പൊട്ടിപ്പോകുന്നതാ. അതൊരു ഒരു ഒരു മനുഷ്യനാണ് ഞാൻ, ജീവനുള്ള ഒരാളാണ്. ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോവും. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു ഒരു ഒരുത്തി പറയുന്നത് കേട്ടു, ഇവിടെ വന്ന് ഇനി അടുത്തത് ആശുപത്രി നാടകമായിരിക്കും, അഡ്മിറ്റ് ആയിരിക്കും എന്ന്. എടോ എൻ്റെ എൻ്റെ വയ്യായികള് എനിക്കറിയാം.
എനിക്ക് ആശുപത്രിയിൽ ഫാത്തിമയെ പോയിട്ട് വീണ്ടും ചെക്കപ്പിന് പോകേണ്ടതും എനിക്ക് ഗുളികേൻ്റെ ഡോസ് കൂട്ടി എഴുതേണ്ടതും എല്ലാ ടൈമുകളും കഴിഞ്ഞു. ഞാൻ ഇതൊന്നും പോവാതെ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ, എന്നെ ദൈവം അങ്ങനെ ഇരുത്തുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇത് വന്ന് പറയുന്നുണ്ടോ? നിങ്ങളൊക്കെ എന്നെ കളിയാക്കുന്നില്ലേ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് അടുത്ത ആശുപത്രി നാടകമായിട്ട് വരുമെന്ന് അവനവന് വരുമ്പോഴേ അറിയുള്ളൂ. ഞാനും വയ്യാതെ കടന്നിരുന്നു, ഞാനും വയ്യാതെ കടന്നിരുന്നു. എന്നെ അന്വേഷിച്ചിട്ടില്ലായിരുന്നു ചിലരൊക്കെ. എന്നെ അന്വേഷിച്ചായിരുന്നോ? ഞാൻ പൈസയ്ക്ക് വേണ്ടി യൂട്യൂബിൽ എന്നോട് വിനി വന്ന് പറയുന്ന Thanu എല്ലാരും സഹായിക്കും, നൂറ് വെച്ച് നിന്നെ സഹായിക്കും, നീ ടെൻഷൻ അടിക്കല്ലേ. അപ്പോഴും ഞാൻ യൂട്യൂബൊക്കെ എടുത്ത് തെണ്ടുമായിരുന്നു. നിങ്ങൾ പറയുന്ന വാക്ക് നിങ്ങളൊക്കെ പറയുന്നില്ലേ യൂട്യൂബ് കിടന്ന തെണ്ടി പൈസ മേടിക്കുന്നു, അതുപോലെ ഞാൻ യൂട്യൂബിൽ വന്ന് എൻ്റെ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞ് തെണ്ടുമായിരുന്നു അവിടെ. അപ്പോഴും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. കണ്ടന്റ് വേണമെങ്കിൽ മാറ്റി പിടിക്കടോ നിങ്ങളെല്ലാരും, എന്നെ വിടടോ. എന്നെ എല്ലാ യൂട്യൂബേഴ്സും ഈ ഇത്ര വർഷത്തേക്ക് ഇത് എടുത്തേക്കുവാണോ? എന്താ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്നെ തെറി വിളിച്ചോളാന്ന് ഒരാൾ നിർത്തുമ്പോ എന്താ നിങ്ങൾക്ക് അത്ര വേദന? അപ്പൊ ഞാൻ ഒന്നാണോ? അതെങ്ങനെ ഒന്നാവുന്നത്? എനിക്ക് ആരും പറഞ്ഞത് ഞാൻ മറന്നിട്ടില്ല. എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്. എന്നെ എന്തൊക്കെ പറഞ്ഞ് എന്നെ ഏതൊക്കെ രീതിയിൽ വേദനിപ്പിച്ചെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരാൾ പോലും, അങ്ങനെയുള്ള ആൾക്കാർ ഒരാൾ പോലും ആർക്കെന്തേ പറ്റി പോണമെന്നോ മരിച്ചു പോണമെന്നോ തനുജ് ആഗ്രഹിച്ചിട്ടില്ല. സ്വന്തം സ്വന്തം I ഡിന്ന് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് സ്വന്തം ആള് മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് കമന്റ് എഴുതിയിട്ട് കള്ളത്തരം കാണിച്ചു നിന്ന ഒരാളുണ്ട്. ആളെ പിടിച്ചില്ലേ? സ്വന്തം അല്ലേ? ആ തരമൊന്നും തനുജ് ചെയ്തിട്ടില്ല ആളുകളുടെ സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. എന്തായാലും അമ്മയും മോളും സുരക്ഷിതമായി ഇരിക്കണം. സന്തോഷം, സന്തോഷം കേട്ടോ. ഈ പറഞ്ഞ പൈസ ഇല്ലേ, അമ്പത്തി ഏഴായിരം രൂപ കണക്കുകൾ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിന്നാൽ എനിക്ക് പറയേണ്ടി വരും. പൈസ ഒരു പൈസ പുറ പോയിട്ട് അടിച്ചു പൊളിക്കാനോ ഞാൻ നിന്നിട്ടില്ല. അമ്പതിനായിരം രൂപ സേഫായിട്ട് എവിടെയുണ്ട്? വീടിൻ്റെ അഡ്വാൻസ് ആയിട്ട് അവിടെയുണ്ട്. നീ ഏഴായിരം, അതിൽ അയ്യായിരം വിദ്യ എന്ന് പറയുന്ന ആൾക്ക് കൊടുക്കണം, ബാക്കി രണ്ടായിരം അല്ലേ? അല്ലേ? ഏ ഒരാളല്ലേ എന്നോട് ചോദിച്ചത്? ആ ഇതിന്ന് അയ്യായിരം പോയാൽ ബാക്കി രണ്ടായിരം, അപ്പൊ അമ്പത്തിരണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. എൺപത്തി ഏഴായിരം രൂപ വന്ന് എന്നോട് ഇതിനു മുന്നേ മറന്നുപോയ തൊണ്ണൂറ്റി ഏഴായിരം എന്നുള്ളത് കറക്റ്റ് അതിൻ്റെ കണക്കും കാര്യങ്ങളും എൻ്റെ വീട്ടിലുണ്ട്. അന്ന് ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തത് ആൾക്കാർക്കും ആൾക്കാരിലെ ഓർമ്മയുണ്ട്.
എല്ലാം എല്ലാം ചെണ്ടയല്ലേ, ചെണ്ട. എൻ്റെ മകൾക്ക് ഡ്രസ്സ് എടുക്കുന്നു, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. നിനക്ക് ഞാൻ കാണിച്ചു തരാടോ ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. എൻ്റെ മകളുടെ ഡ്രസ്സ് ഇനി ഇവിടെ ഇടാത്തതും എന്നാ ഇറക്കം കൂടിയത്. ഇതിന് മുന്നേ ഒരു കരിനീല ഡ്രസ്സ് ഇട്ടിട്ട് എൻ്റെ മോൾ ഇവിടെ ഇങ്ങനെ മുത്തുവർക്കുള്ളത്, അത് എവിടുത്തെ ഡ്രസ്സാന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ കഫ്താൻ ഇട്ടു, ഒരു ബ്ലാക്ക് കളറ് മെനഞ്ഞാന്നെങ്ങാണ്ട്, അതും അവിടുത്തെ ഡ്രസ്സാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഞാൻ പൈസ കൊടുത്ത് ഡ്രസ്സ് മേടിക്കാൻ നിനക്ക് എവിടെയാ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടത്? അടങ്ങി നിന്ന് വീഡിയോ ചെയ്തോ, അടങ്ങി നിന്ന് വീഡിയോ ചെയ്തോ. എന്നെ എന്നെ വെറുതെ ചൊറിയാനും എന്നെ തെറി വിളിക്കാനും മാത്രം നിനക്കറിയുള്ളൂടി. സത്യങ്ങൾ കൊണ്ടുവാടോ പുറത്ത്. ശബരിമല കോടികളുടെ പിന്നെ സ്വർണ്ണക്കടത്തും അവിടുത്തെ എന്താ പറയാ വിഗ്രഹങ്ങളും എന്തൊക്കെ എന്തെന്താ സംഭവം. ഇനി ഞാൻ അത് പറഞ്ഞെന്ന് പറഞ്ഞ അവിടുത്തെ എന്തൊക്കെയോ വാർത്തയില്ല, അതൊക്കെ കൊണ്ട് വരാൻ നോക്കടോ. ഇത് ഇത് ഒരു ഒരു എന്താ പറയാ, സ്റ്റക്കായിരിക്കുകയാണോ? ഇവിടെ എന്തുമാത്രം കള്ളങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെയൊക്കെ പൊക്കി പിടിച്ച് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നോക്ക്. പക്ഷെ ഇത് സ്റ്റക്കായി നിൽക്കുക, ക്ലിയർ ഇല്ല. ആരും പോവല്ലേ. തെറ്റിദ്ധാരണകൾ എത്തിക്കുക, എന്നെ തെറി വിളിപ്പിക്കുക, ഭയങ്കര ഒന്നും സംസാരിക്കാൻ പാടില്ല തനുജ്, എവിടെയൊന്നും സംസാരിക്കരുത്. തനുജ് ഊമയായിട്ടിരിക്കണം. ശരി, എനിക്ക് പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടെങ്കിൽ അവിടെ പറയുമ്പോൾ